ഹലോ ഗായ്സ് അലൈക്കും നമസ്കാരം വെൽക്കം ടു സീമ ഫുഡ്സ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് ഇന്ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കുക്കർ മന്തി റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കിഡിലൻ ആണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് വെച്ചിട്ടാണ് അതിന് വേണ്ടി ഞാൻ ബീഫ് അരക്കിലോ എടുത്തിട്ടുണ്ട് എന്നിട്ട് വലിയ പീസായി കട്ട് ചെയ്ത് നല്ല പോലെ കഴുകി വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടി അരിപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് കുക്കറിലേക്ക് കൊടുക്കാം ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസിലുള്ള ഉണ്ടല്ലോ വളരെ ചെറുതായിട്ട് അരിഞ്ഞ് നല്ല പോലെ തിരുമ്മി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം നമ്മൾ ചിക്കൻ മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു സവാളയാണ് ചേർക്കൽ ഇതിൽ സവാള അല്പം കൂടുതൽ വേണം പിന്നെ ചിക്കൻ മാഗി ക്യൂബ് ഉണ്ടല്ലോ അത് ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാവും അത് നല്ലപോലെ കൈകൊണ്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം ഇത് ചേർക്കുമ്പോഴാണ് ഈ മന്തി ഭയങ്കര ടേസ്റ്റി ആയിട്ട് മാറുന്നത് പിന്നെ വേണ്ടത് മന്തി മസാല പൗഡർ ഇത് രണ്ട് ടേബിൾ സ്പൂൺ ആണ് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക പിന്നെ വേണ്ടത് കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഇതിലേക്ക് വേണ്ടത് പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം അര ടീസ്പൂൺ പെരും ജീരകം ഇത് രണ്ടും ഇട്ടുകൊടുക്കണം ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെസിപ്പിയാണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് രണ്ടും ഒരേ അളവിൽ അരച്ചെടുത്ത് അതിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ വിനേഗർ ചേർത്ത് കൊടുത്തു പിന്നെ ബീഫ് മസാല അത് കുറച്ച് വേണം ഏകദേശം ഒരു ടീസ്പൂൺ മതി കൂടുതൽ വേണ്ട ഗരം മസാല അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം പിന്നെ കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട് അത് ഞാൻ കാണിച്ചു തരാം പെപ്പർ പൊടി അത് ഒരു ടീസ്പൂൺ മതി അതും കൂടുതൽ വേണ്ട പിന്നെ എരിവിനുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ വേണം ബീഫ് അല്പം എരിവ് വേണം പിന്നെ മഞ്ഞൾപ്പൊടി പൊടി ഒരു ടീസ്പൂൺ ഇനി എരിവ് കൂടുതൽ വേണ്ടാത്തവർക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി പിന്നെ വേണ്ടത് അര കപ്പ് ഓയിൽ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് അതും ചേർത്തിട്ട് കൈകൊണ്ട് അഞ്ച് മിനിറ്റ് നല്ല പോലെ മിക്സാക്കി എടുക്കണം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം ഈ ഒരു മന്തിക്ക് പ്രത്യേകതയുണ്ട് കാരണം ഞാൻ കുറേ മുമ്പേ സാധനം എല്ലാം വാങ്ങി കാലയെ കൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാക്കിയ മന്തിയൊന്നും അല്ല എനിക്ക് പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നുമ്പോൾ എൻ്റെ കയ്യിൽ എന്തെല്ലാം സാധനമുണ്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഈ മന്തി ഉണ്ടാക്കിയിട്ടുള്ളത് സാധാരണ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും എല്ലാ സാധനങ്ങളും ഉണ്ടാവണമെന്നില്ല ഈ പറഞ്ഞ എല്ലാ ചേരുവയും ഉണ്ടാവും ചിലപ്പോൾ മാഗി ക്യൂ ഉണ്ടാവില്ല ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും അപ്പം അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പിയാണിത് എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെക്കണം കുക്കർ വിസിൽ ഇടണ്ട മൂടി വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം അതിന് ശേഷം എട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം എന്നിട്ട് സ്റ്റീമെല്ലാം മാറിക്കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് ഇതിലുള്ള എക്സ്ട്രാ വെള്ളമുണ്ടല്ലോ ഇതെല്ലാം വറ്റിച്ചെടുക്കണം ഇനി മന്തി മസാല നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ അത് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ അത് ഞാൻ എങ്ങനെയാണെന്ന് അവസാനം പറഞ്ഞുതരാം പിന്നെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം നല്ല പോലെ വെള്ളം വറ്റിച്ചെടുക്കാം മന്തിക്കൊരു സ്മോക്കിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ അപ്പം അത് വരാൻ വേണ്ടി ഞാൻ ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ട് മസാലയുടെ ഉണ്ടല്ലോ ഒരു പകുതി വറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിലേയും കുറച്ച് ക്യാരറ്റ് പീസ് ഇട്ട് കൊടുക്കണം ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും മനസ്സിലായില്ലേ ഇതാ ഇതെല്ലാം ഇട്ടുകൊടുത്ത് വെള്ളമെല്ലാം നല്ല പോലെ വറ്റി വരുന്നുണ്ട് ഇനി റൈസ് ഇട്ടുകൊടുക്കണം ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് സെല്ല റൈസ് സെല്ല റൈസ് രണ്ട് തരമുണ്ട് ഒന്ന് കുഴുങ്ങലരി പോലെയുള്ളത് പിന്നെ ഒന്ന് പച്ചരി പോലെയുള്ളത് പച്ചരി പോലെയുള്ളതാണെങ്കിൽ അരമണിക്കൂർ കുതിരാൻ വെച്ചാൽ മതി ഇനി പുഴുങ്ങനരി പോലെയാണുള്ളതെങ്കിൽ ഒരു മണിക്കൂർ കുതിരാൻ വെക്കണം കഴുകുന്നതിന് ശേഷം വെള്ളം വാർന്നതിന് ശേഷം വേവിച്ചെടുക്കണം ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കണം ഉപ്പ് ഓയിൽ ഗ്രാമ്പു പട്ട ഏലക്ക മസാലകൾ അത് ഇട്ടുകൊടുത്ത് മീഡിയം തീയിൽ വെച്ചിട്ട് ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ വേവിച്ചെടുക്കണം അപ്പോൾ വേവ് കറക്റ്റ് ആയിക്കോളും റൈസ് അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വേവിക്കണം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല ഇനി മസാല നല്ല വറ്റി വരുമ്പോൾ മസാലയിൽ ഏകദേശം അരക്കപ്പ് വെള്ളം ബാക്കി ഉണ്ടാവണം ആ പരുവത്തിൽ വേണം റൈസ് ചേർത്ത് കൊടുക്കാൻ എന്നിട്ട് അതിന് മീതിയായിട്ട് കുറച്ച് ക്യാരറ്റും അതേപോലെ മല്ലിലിയും ഇട്ടതിന് ശേഷം ചിരട്ട കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് വെച്ചുകൊടുക്കണം അതിൻ്റെ മീതെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു അപ്പം നല്ലപോലെ ഇങ്ങനെ പുക മുകളിലേക്ക് വരും പുകയൊന്നും പുറത്ത് പോവാൻ പാടില്ല പെട്ടെന്ന് തന്നെ കുക്കറ് മൂടിയതിന് ശേഷം ഒരു വിസിൽ വരണം എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാം പിന്നെ ഗ്രേവി നല്ല പോലെ വറ്റാൻ പാടില്ല അല്പം ഗ്രേവി ബാക്കി വേണം കാരണം നമുക്ക് റൈസ് വേവിക്കുന്ന സമയത്ത് വിസിൽ വരാനുണ്ട് അപ്പോൾ കൂടുതൽ ഡ്രൈ ആയി പോയാൽ വിസിൽ വരില്ല കരിഞ്ഞു പോകും ആ കാര്യം ശ്രദ്ധിക്കണം ഏകദേശം അരക്കപ്പ് വെള്ളം മസാലയിൽ ഉണ്ടാവണം വിസിലൊക്കെ വന്ന് റെഡിയാവുന്ന സമയത്തേക്ക് ആ മസാല വെള്ളവും നല്ല പോലെ വറ്റിയിട്ടുണ്ടാവും ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്നിട്ട് അതിൽ നിന്നും ചിരട്ടയെല്ലാം എടുത്ത് നമുക്ക് നല്ലപോലെ മിക്സാക്കി സെർവ് ചെയ്യാം ചോറ് കണ്ടല്ലോ ഒറ്റയായിട്ടുണ്ട് ചോറ് ഫസ്റ്റ് വേവിക്കുന്ന സമയം ഏകദേശം ഏഴ് മിനിറ്റ് ആറ് മുതൽ ഏഴ് മിനിറ്റ് അത്ര വേവിച്ചാൽ മതി കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകരുത് അങ്ങനെ ആകുമ്പോൾ ഒരു വിസിൽ വരുന്ന സമയത്ത് വെന്ത് കുഴഞ്ഞു പോകും ദാ ഇപ്പം അടിപൊളി പാകമായിട്ടുണ്ട് പെട്ടെന്ന് മന്തി കഴിക്കണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഡ്രൈ ലെമൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല ഇനി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർക്കാം ഇനി നമുക്ക് എങ്ങനെയാണ് ഈ മന്തി മസാല ഉണ്ടാക്കുന്നതെന്നും കൂടി നോക്കാം മുഴുവൻ മല്ലി രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം അര ടേബിൾ സ്പൂൺ വലിയ ജീരകം അര ടേബിൾ സ്പൂൺ പട്ട മുക്കാൽ ടീസ്പൂൺ ഗ്രാമ്പു മുക്കാൽ ടീസ്പൂൺ ബേ ലീഫ് ഒന്ന് ഡ്രൈ ലെമൺ ഒന്ന് ഇതെല്ലാം വറുത്ത് നല്ലപോലെ പൊടിച്ചെടുത്ത് നമുക്ക് മന്തി മസാലയാക്കി ഉപയോഗിക്കാം മസാലകൾ വറുക്കുന്ന സമയം വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ അല്ല എങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് ഇനി ഏത് സമയത്ത് നിങ്ങൾക്ക് മന്തി കഴിക്കണമെന്ന് തോന്നിയാലും പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ കുറെ ടൈം വേണ്ട എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുള്ള സമയത്താണെങ്കിലും ഗസ്റ്റ് വന്നാലൊക്കെ പെ പറ്റും അപ്പൊ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പൊ ചോറ് വേവിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം സലാഡ് ബോയിൽഡ് റൈസ് ആണെങ്കിൽ ഒരു മണിക്കൂർ കുതിരാൻ വെക്കണം വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നല്ല പോലെ ആറ് മുതൽ ഏഴ് മിനിറ്റ് വരെ മീഡിയം തീയിൽ വേവിച്ചിട്ട് വേണം എടുക്കാൻ അപ്പോൾ വീണ്ടും കാണാം ബൈ ബൈ